സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫോർമേഷൻസ് അറിയുവാനായി മൂവി ഫാൻ മീഡിയ സബ്സ്ക്രൈബ് ചെയ്യുക. മുൻപ് ഒരു പൊതുവേദിയിൽ വെച്ച് നടൻ മോഹൻലാലിനെ കുറിച്ച് നടൻ ശ്രീനിവാസൻ പറഞ്ഞത് വലിയ ചർച്ചയ്ക്ക് കാരണമായിരുന്നു. ഒരു ചാനലിന്റെ പരിപാടിയിൽ മോഹൻലാൽ എന്നെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ച് കവിളിൽ ചുംബിച്ചു. മോഹൻലാലിനെ കംപ്ലീറ്റ് ആക്ടർ എന്ന ആളുകൾ വിളിക്കുന്നത് വെറുതെയല്ല എന്ന് അതോടെ മനസ്സിലായെന്നായിരുന്നു ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെ ശ്രീനിവാസൻ പറഞ്ഞത്. കടുത്ത വിമർശനങ്ങൾ മോഹൻലാലിനെതിരെ ശ്രീനിവാസൻ ഉയർത്തിയിരുന്നു. ഇപ്പോഴിതാ തന്റെ പിതാവിന്റെ അന്നത്തെ പ്രതികരണത്തെ അതിരൂക്ഷമായി വിമർശിക്കുകയാണ് നടനും സംവിധായകനുമായ ധ്യാൻ ശ്രീനിവാസൻ. അച്ഛൻ ശ്രീനിവാസൻ ഉൾപ്പെടെ താൻ കണ്ട എഴുത്തുകാർക്കെല്ലാം അറിവുണ്ടെങ്കിലും തിരിച്ചറിവില്ലെന്ന് ധ്യാൻ പറയുന്നു. എഴുത്തുകാർക്കെല്ലാം അറിവുണ്ടെങ്കിലും തിരിച്ചറിവില്ല. എവിടെയൊക്കെയോ അവർക്കൊരഹങ്കാരമുണ്ട്. തിരിച്ചറിവില്ലാത്തതുകൊണ്ടാണ് വർഷങ്ങൾക്ക് ശേഷം മോഹൻലാൽ ഹിപ്പോക്രാറ്റാണെന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞത്. ഒരാളെ അപകീർത്തിപ്പെടുത്തുന്നൊരു പ്രസ്താവന ഒരിക്കലും അഭിപ്രായമല്ല. ഒരുപാട് അറിവ് സമ്പാദിക്കുമ്പോൾ അതിനൊപ്പം അഹങ്കാരവും ധാർഷ്ട്യവും പുച്ഛവും വരും. അറിവുള്ളവന് അഹങ്കാരം പാടില്ല. ഒരുപാട് വായിച്ച് അറിവ് സമ്പാദിച്ചിട്ടും തിരിച്ചറിവില്ലെങ്കിൽ അവൻ ലോക തോൽവിയാണ്. വീട്ടിൽ നമുക്കെന്തും പറയാം, പക്ഷേ മോഹൻലാലിനെ പോലൊരു മഹാനടനെ കുറിച്ച് പറയുമ്പോൾ കേൾക്കുന്നവർ ആ സെൻസിൽ എടുക്കണമെന്നില്ല. പ്രത്യേകിച്ച് സരോജ് കുമാർ എന്ന സിനിമയ്ക്ക് ശേഷം അച്ഛനും മോഹൻലാലിനും ഇടയിലുള്ള സൗഹൃദത്തിൽ വിള്ളൽ വീണ സ്ഥിതിക്ക് അച്ഛൻ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നുവെന്നാണ് വ്യക്തിപരമായ അഭിപ്രായം. അവർ തമ്മിൽ ഇപ്പോഴും സംസാരിക്കാറ് പോലുമില്ലെന്നും ധ്യാൻ പറയുന്നു. അതേസമയം ധ്യാൻ പിതാവിനെ വിമർശിച്ചത് പരിപാടിയിൽ ഒരാൾ ചോദ്യം ചെയ്തു. ഇതിനോട് ധ്യാനിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ശ്രീനിവാസനെ ഏറ്റവും അടുത്ത് മനസ്സിലാക്കിയത് ഞാനാണ്, എന്റെ അച്ഛനാണ്. എന്റെ അച്ഛനെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചേട്ടൻ എന്തായാലും മനസ്സിലാക്കിയിട്ടുണ്ടാകില്ല. ഇതൊക്കെ പറഞ്ഞാലും എനിക്ക് ലോകത്ത് ഏറ്റവും സ്നേഹവും ഇഷ്ടവുമുള്ള മനുഷ്യൻ എന്റെ അച്ഛനാണ്. അയാൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് ലോകത്തിലെന്തും. പക്ഷേ അഭിപ്രായങ്ങളിലും ആശയങ്ങളിലുമെല്ലാം നമുക്ക് വ്യത്യാസമുണ്ടാകും. അത് അച്ഛനായാലും മോനായാലും ഒക്കെ. എനിക്ക് പുള്ളി പറഞ്ഞ പല കാര്യങ്ങളിലും എതിരഭിപ്രായമുണ്ട്. പുള്ളിയും അങ്ങനെ തുറന്നു പറയുന്ന ആളായതുകൊണ്ടാണ് എനിക്കങ്ങനെ പറയാൻ സാധിക്കുന്നതെന്നും ധ്യാൻ പറഞ്ഞു.